ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിലൊരു moruvurry ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു vellarikkka ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇതിനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് പെട്ടെന്ന് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് അരമുറി നാളികേരം എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം, ഇത് രണ്ടും കൂടി നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ച് വരാം. അപ്പോൾ അതിവിടെ അരച്ച് വന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ vellarikkka ഏകദേശം വെന്ത് കാണും. പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. അപ്പോൾ അതൊന്ന് പരിശോധിക്കാം നമുക്ക്. Vellarikkka അവിടെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വേണ്ടത്? നമുക്ക് ഈ അരപ്പ് ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. മൂടി വയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം, പുളി നോക്കണ്ട, പുളി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാനുള്ളത്, പുളി ഉണ്ടായിരിക്കും. ഉപ്പ് നോക്കാം നമുക്ക്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതിട്ട് കൊടുത്തു. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള മോര് കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പുളിയുള്ള മോരാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിക്കാം. പാനടുപ്പത്ത് വയ്ക്കുന്നു. ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഉലുവ ഒരു അര ടീസ്പൂൺ ഇടുന്നു. വറ്റൽമുളക് ഇടുന്നു. കറിവേപ്പില ഇടുന്നു. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നു. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ moruvurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഈ moruvurry വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതോടെ അവസാനിക്കുന്നു. ഞാൻ ജനു ജനാർദ്ദനൻ. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ബായ്.